Good morning. Good morning എന്ന് പറഞ്ഞാൽ പത്ത് മണിയൊക്കെ ആവാനായിട്ടോ. ഇന്നെന്താ പരിപാടി? സൺഡേ ആയിട്ട് കുറേ പേരൊക്കെ കറങ്ങാനൊക്കെ പോകുമല്ലേ. എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെ കുത്തിയിരിക്കും. പക്ഷേ ഇന്നൊരു സ്പെഷ്യലുണ്ട്. എന്താണെന്നല്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും രാവിലെ മീനൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല. അധികം ആൾക്കാർ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്, ഞങ്ങൾ മീനൊന്നും കഴിക്കത്തില്ല രാവിലെ. ഞാൻ നേരെ തിരിച്ചാട്ടോ, ഞാൻ രാവിലെ മീനും ചോറൊക്കെ കഴിക്കും, കപ്പയൊക്കെ കഴിക്കും. എൻ്റെ ഫേവറേറ്റ് ഡിഷ് അതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ കപ്പയും നല്ല നാടൻ അയലക്കറിയാണ്. കഴിക്കാം. കപ്പ നല്ല ചൂട് കപ്പയും എരിവുള്ള മീൻകറിയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളിയായിട്ടൊരു ഇതും കൂടെ ഉണ്ടെങ്കിൽ പൊളിയല്ലേ. ഇതെന്നതാ, മറ്റേ സാധനമൊന്നുമല്ല, ഇത് നല്ല കട്ടൻ ചായ കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കുന്ന നേരം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് കപ്പയൊക്കെ തിന്ന് തുടങ്ങി, തീരാനായി കേട്ടോ.
പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ സാധാരണ കപ്പയൊക്കെ കഴിക്കാറ്. ചിലപ്പോൾ ഒരു ഒമ്പതരയ്ക്ക് ആകും കഴിക്കും. അത് നമ്മളെ വിശപ്പൊക്കെ പോലെ ഇരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കപ്പയൊക്കെ തിന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങണം. ആ ഉറങ്ങുന്നതിനൊരു പ്രത്യേക ഫീലിങ്സാണ്. ഉറക്കം വരാത്തവരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കപ്പയൊക്കെ കഴിച്ചിട്ട് അങ്ങ് കിടന്നുറങ്ങിയാൽ മതി. അപ്പം ശരി, വേഗം കപ്പ കഴിച്ചിട്ട് കിടന്നുറങ്ങാം.
സത്യം പറഞ്ഞാൽ ഞാനിന്ന് കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീറ്റത്. പൊതുവേ ഞാൻ കുറച്ച് ലേറ്റാണ്. എന്നാലും എൻ്റെ ഹസ്ബൻഡ് രാവിലെ തന്നെ പോയി കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ. വന്നു എന്ന് മാത്രമല്ല, കപ്പ വേവിച്ച് മീൻകറി ഞാൻ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ. തലേന്നത്തെ മീൻ അയിലക്കറി, അതെന്ത് മീനാണെങ്കിലും പിറ്റേ ദിവസം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് വാർത്തയോ വാർത്ത കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെപ്പോഴും ഇവിടെ ഓൺ ചെയ്ത് വെക്കും. അത് ഓഫാക്കണമെങ്കിൽ കുറച്ചൊരു വിഷമമാണ് കേട്ടോ. എന്തായാലും എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് കഷ്ടപ്പാടൊന്നും വന്നില്ല. Thanks my dear husband. എന്തായാലും നല്ല സൂപ്പർ കപ്പയായിരുന്നു. നമുക്ക് കപ്പ കിട്ടുമ്പോൾ എപ്പോഴും നല്ലോണം വേകുന്ന കപ്പ കിട്ടണം, അത് നല്ലോണം പൊടിഞ്ഞ് കിട്ടണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എരിവും പുളിയും ഉള്ളതോടൊപ്പം തന്നെ ചൂടൊരു ലൈറ്റ് ബ്ലാക്ക് ടീ സൂപ്പറാട്ടോ.
ഗൈസ്, എന്താണെങ്കിലും വേണ്ടില്ല, കപ്പയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ഷീണമായി. നല്ല ചൂടുണ്ടായിരുന്നു, മൊത്തത്തിൽ നല്ല ചൂടല്ലേ, ക്ഷീണമായി. ഇനി ഞാൻ ഉറങ്ങാൻ പോകും. അപ്പോൾ ശരി, ബൈ. നിങ്ങളും കപ്പയും മീനൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. ബൈ. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, എൻ്റെ ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നിങ്ങളുടെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണം. പിന്നെ നിങ്ങളുടെ കമൻറ്റൊന്നും അങ്ങനെ കാണുന്നില്ല, എന്നാലും ഇടയ്ക്കൊരു കമൻറ്റൊക്കെ ഇട്ടേക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയാമല്ലോ, മിസ്റ്റേക്സൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശരി, ബൈ ഗൈസ്.